കേരള സമൂഹത്തിനും സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ മേഖലയുടെയും ഗുണനിലവാരം ഉയർത്തപ്പെടാൻ സഹായകമാവുന്ന വളരെയേറെ പ്രയോജനകരമായ സുപ്രീം കോടതി ഉത്തരവ് നടപ്പിലാക്കാതെ സംസ്ഥാന സർക്കാർ. 2018 മുതൽ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജുകളിലെ പ്രിൻസിപ്പൽ, പ്രൊഫസർ, അസോസിയേറ്റ് പ്രൊഫസർ തസ്തികകളിലെ സ്ഥാനക്കയറ്റത്തിന് പാലിക്കേണ്ട മാനദണ്ഡം സംബന്ധിച്ച് സുപ്രീം കോടതി നൽകിയ ഉത്തരവാണ് നടപ്പാക്കാതിരിക്കുന്നത്. 2010 മാർച്ച് 5-ന് മുൻപ് പ്രൊഫസർ, അസോസിയേറ്റ് പ്രൊഫസറായവർക്ക് ആ തസ്തികകളിൽ തുടരാമെന്നും 1990 മാർച്ച് 27-ന് മുമ്പ് ലെക്ചറായി കയറിയവർക്ക് പ്രൊഫസർ തസ്തികകളിലേക്ക് വിജ്ഞാപനമിറക്കിയപ്പോൾ 45 വയസ്സ് തികഞ്ഞവർക്ക് PhD യോഗ്യതയിൽ ഇളവ് നൽകാമെന്നുമാണ് സുപ്രീം കോടതി ഉത്തരവ്. PhD ഇല്ലാത്ത അസോസിയേറ്റ് പ്രൊഫസർമാർ സർവീസിലെത്തിയ തീയതി മുതൽ 7 വർഷത്തിനകം PhD നേടിയാൽ മതിയെന്നും ഇതിനകം സ്ഥാനക്കയറ്റം ലഭിച്ചവരെ PhD ഇല്ലാത്തതിന്റെ പേരിൽ തരം താഴ്ത്തരുതെന്നും സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഈ മാനദണ്ഡങ്ങൾ പാലിക്കാത്തവരുടെ ശമ്പള വർധന തടയാമെന്നും സ്ഥാനക്കയറ്റം നൽകേണ്ടതില്ലെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇത് പാലിക്കാൻ സർക്കാർ ഇതുവരെയും നടപടിയെടുത്തിട്ടില്ല. എന്നാൽ എല്ലായ്പ്പോഴും സുപ്രീം കോടതി ഉത്തരവ് നടപ്പാക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് ആവർത്തിക്കുന്ന സർക്കാരാണ് സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയുടെ ഗുണനിലവാരം ഉയർത്തുവാൻ സഹായകരമാകുന്ന പരമോന്നത കോടതിയുടെ സുപ്രധാനമായ ഈ ഉത്തരവ് 2.5 വർഷത്തിലേറെയായി ഗസറ്റഡ് ഉദ്യോഗസ്ഥരുടെ ഇടത് സംഘടനയുടെ എതിർപ്പ് മൂലം പൂഴ്ത്തിവച്ചിരിക്കുകയാണ്. ചരിത്രപ്രസിദ്ധമായ ശബരിമല യുവതീ പ്രവേശന ഉത്തരവ് നടപ്പാക്കാൻ വ്യഗ്രത കാട്ടുന്ന അതേ സർക്കാരാണ് സംസ്ഥാന വിദ്യാഭ്യാസ മേഖലയുടെ ഭാവിക്ക് വളരെയേറെ ഗുണം ചെയ്യുന്ന ഈ ഉത്തരവ് നടപ്പാക്കാതെ വട്ടം ചുറ്റുന്നത്. അതേസമയം സുപ്രീം കോടതി ഉത്തരവിന് വിരുദ്ധമായി സ്ഥാനക്കയറ്റ ഉത്തരവിറക്കാനുള്ള മന്ത്രി KT ജലീലിന്റെ രേഖാമൂലമുള്ള നിർദ്ദേശം അംഗീകരിക്കാനാവില്ലെന്ന് പ്രിൻസിപ്പൽ സെക്രട്ടറി ഉഷ ടൈറ്റസ് മുഖ്യമന്ത്രിയെ അറിയിച്ചു. 7 പ്രിൻസിപ്പൽ, 9 പ്രൊഫസർ, 11 അസോസിയേറ്റ് പ്രൊഫസർ എന്നിങ്ങനെ 27 അധ്യാപകരെ തരം താഴ്ത്താനും 250 പേർക്ക് സ്ഥാനക്കയറ്റം നൽകാനുമാണ് മന്ത്രി ഫയലിൽ എഴുതിയിരിക്കുന്നത്. നേരത്തെ സ്ഥാനക്കയറ്റം കിട്ടിയ ആരെയും തരം താഴ്ത്തരുതെന്നാണ് സുപ്രീം കോടതി ഉത്തരവ്. 2010 മാർച്ചിന് മുൻപ് സ്ഥാനക്കയറ്റം നേടിയവർക്ക് മാത്രം PhD നേടാൻ സുപ്രീം കോടതി നൽകിയ 7 വർഷത്തെ ഇളവ് 2016 വരെയുള്ളവർക്ക് നൽകണമെന്നാണ് മന്ത്രി ഫയലിൽ ആവശ്യപ്പെട്ടത്. ഇതിനുള്ള അധികാരം മുഖ്യമന്ത്രിക്ക് മാത്രമാണെന്ന് നോട്ടെഴുതി ഉഷ ടൈറ്റസ് ഫയൽ മുഖ്യമന്ത്രിക്ക് കൈമാറി. ആരെയും തരം താഴ്ത്താതെ 250 അധ്യാപകർക്ക് സ്ഥാനക്കയറ്റം നൽകാനാണ് ഉഷ ടൈറ്റസിന്റെ ശുപാർശ. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം കഴിഞ്ഞ മാസം സ്ഥാനക്കയറ്റം നൽകിയ 2 പ്രിൻസിപ്പൽമാരെ തരം താഴ്ത്താനും മന്ത്രി നിർദ്ദേശിച്ചിരുന്നു. ഉത്തരവ് പ്രകാരമുള്ള സ്ഥാനക്കയറ്റങ്ങൾ നടപ്പാക്കാത്തതോടെ കോളേജുകൾക്ക് നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷന്റെ അംഗീകാരം നഷ്ടമായി. എല്ലാ കോഴ്സിനും അക്രഡിറ്റേഷനുള്ള കൊല്ലം TKM-ൽ കഴിഞ്ഞ വർഷം 280 കുട്ടികൾക്ക് പ്ലേസ്മെന്റ് ലഭിച്ചപ്പോൾ CET-യിൽ 140 പേർക്കേ ജോലി കിട്ടിയുള്ളൂ.
അക്കാദമിക് സ്വയംഭരണം നൽകാനാവാത്തതിനാൽ കേന്ദ്ര പദ്ധതിയായ ടെക്വിപ്പിന്റെ മൂന്നാം ഘട്ട ഫണ്ട് കേന്ദ്രം തടഞ്ഞു. അഖിലേന്ത്യാ സാങ്കേതിക വിദ്യാഭ്യാസ കൗൺസിൽ 2010 മാർച്ചിൽ നിർദ്ദേശിച്ചത് പ്രകാരം പ്രിൻസിപ്പളാകാൻ ഗവേഷണ ബിരുദവും ഒന്നാം ക്ലാസ് PGയും 15 വർഷത്തെ അധ്യാപന പരിചയവും പ്രൊഫസറാകാൻ സമാന യോഗ്യതകൾക്കൊപ്പം 10 വർഷത്തെ പരിചയവും വേണം. പുതിയ ഇളവുകൾ നൽകിയ സർക്കാർ ഉത്തരവ് 2009-ൽ ഹൈക്കോടതി റദ്ദാക്കി. തരം താഴ്ത്തപ്പെട്ടവർ സുപ്രീം കോടതിയെ സമീപിച്ചു. സ്ഥാനക്കയറ്റം നേടിയവരെ ബുദ്ധിമുട്ടിക്കരുതെന്നും തരം താഴ്ത്തരുതെന്നും സുപ്രീം കോടതി ഉത്തരവിട്ടു. 2017 ഡിസംബറിൽ ഇവരെ തിരിച്ചെടുത്തു. ന്യൂസ് ഡെസ്ക് Malayali Vartha.